നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ മലനാടൻ മറുത എന്ന് പറയുന്ന ഈ സാത്താന്റെ സന്തതിയുടെ വീഡിയോകൾ ചെയ്തിട്ട്, കാരണം ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്, നമ്മളതിനെക്കുറിച്ചിട്ടൊന്നും വീഡിയോ ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ പല ആൾക്കാരും നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ മറുനാടൻ മറുതയെ നിങ്ങൾ മറന്നോ? ഈ മറുതാന ഞാനെന്നല്ല ഒരാളും മറക്കില്ല. ഇവൻ്റെ ഒരു വീഡിയോ കുറച്ച് പഴയ ഒരു വീഡിയോ ആണ്, പക്ഷേ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ജേക്കബ് അലക്സാണ്ടർ സാറിനെ കുറിച്ചിട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ക്രൈസ്തവ മതത്തിൽ ജനിച്ചിട്ടുള്ളൊരു മനുഷ്യൻ. അദ്ദേഹം എല്ലാ മതഗ്രന്ഥങ്ങളും അരച്ച് കലക്കി കുടിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയിട്ട് ഏത് മതത്തിന്റെ കാര്യങ്ങൾ ചോദിച്ചാലും ഓൺ the സ്പോട്ടിൽ കൃത്യമായിട്ട് മറുപടി തരുന്ന ഒരു വ്യക്തി. അപ്പൊ ഈ ഒരു വ്യക്തിയും ഈ പറയുന്ന മറുനാടന്റെ മലനാടന്റെ സാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ സാത്താന്റെ സന്തതിയായിട്ടുള്ള ഇവനും കൂടി ഇരുന്നുകൊണ്ടുള്ള ഒരു അഭിമുഖത്തിൽ ഈ സാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ ഒരു ഊള ഇവൻ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള ചില കാര്യങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ, കാരണം ഈ ജേക്കബ് സാർ എന്ന് പറയുന്ന ഈ വ്യക്തി പല വേദികളിലും ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും ഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ടും മതത്തിന്റെ പൂർവ്വ ചരിത്രങ്ങൾ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കേട്ടിട്ടാണ് ഈ സാജൻ സ്കറിയ ഈ അലക്സാണ്ടർ സാറിനെ വിളിച്ചിട്ട് ഇസ്ലാം മതം ഈ രീതിയിലാണല്ലോ എന്ന് പ്ര എന്ന് പറയുമ്പോൾ അതങ്ങനല്ലല്ലോ എന്ന് അതേ മതത്തിൽപ്പെട്ട ഒരു വക്താവ് ഈ ഊളയോട് പറയുമ്പോൾ ഇവന്റെ മുഖത്ത് കാണുന്ന ആ ഒരു എളിഭ്യത ഉണ്ടല്ലോ, അത് നിങ്ങളൊന്ന് കാണണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കുമ്പോൾ അറിയാം, ഈ സാജൻ എന്ന് പറയുന്ന ഈ വെറുക്കപ്പെട്ട സാധനം അവന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഈ സാജൻ സ്കറിയ ഇപ്പോ ഈ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയൊക്കെ കോണകം താങ്ങി ഇങ്ങനെ നടക്കുന്നത്. കാരണം കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ ഈ പറയുന്ന ബി ജെ പിനെയും ആർ എസ് എസിനെയൊക്കെ നല്ല പച്ചയ്ക്ക് തേച്ചിട്ടാണ് ഇവൻ ജീവിക്കുന്നത്. കാരണം അവരെ കൊണ്ട് ജീവിക്കുന്ന ഒരു സാധനമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവൻ്റെ ചാനലിനകത്ത് നിരന്തരം ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോകൾ, അല്ലെങ്കിൽ ഇസ്ലാം മതം ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ മതമാണെന്നും ടിപ്പു സുൽത്താൻ ഇവിടെ മതപരിവർത്തനം നടത്തി ഇവിടുത്തെ ഹിന്ദുക്കളെയൊക്കെ കൊന്നൊടുക്കിയവനാണെന്നും ഇവിടെ മുഗൾ ചക്രവർത്തിമാർ വന്നിട്ട് ഇവിടുത്തെ കംപ്ലീറ്റ് ദേവാലയങ്ങളൊക്കെ ഇടിച്ച്, അതായത് ഹിന്ദു ദേവാലയങ്ങളൊക്കെ ഇടിച്ചു പൊളിച്ച് അവിടെ മുസ്ലിം ദേവാലയങ്ങൾ പണിഞ്ഞതാണ് എന്നൊക്കെ തരത്തിലുള്ള ഈ പറയുന്ന ഈ B J P R S എസിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ കടമെടുത്തുകൊണ്ട് സത്യങ്ങൾ അറിയാവുന്ന ഒരു വക്താവായിട്ട് പോലും ഈ ഊള നിരന്തരം ഇസ്ലാം മതത്തിനെതിരെ തിരിയുമ്പോൾ അതേ മതത്തിൽപ്പെട്ട ഈ പറയുന്ന ജേക്കബ് സാറ് ഇരുത്തിക്കൊണ്ട് ഇവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റുന്ന ഒരു ഗംഭീരമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് നേരെ
പക്ഷെ അങ്ങയുടെ ചില പ്രഭാഷണങ്ങൾ ഞാനിപ്പോൾ പറയുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചപ്പം ഇതിനേക്കാൾ ആവേശം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ചോദിച്ചു വരുമ്പോൾ, ചോദിക്കാറായപ്പോൾ ആവേശം കുറഞ്ഞു. മറ്റൊന്നും കൊണ്ടുമല്ല, കാരണം അങ്ങ് എല്ലാ മതങ്ങളുടെയും നന്മ കാണാൻ ആഗ്രഹിക്കുന്നു പറയുമ്പോൾ തന്നെ ഉത്തരവായി. എങ്കിൽ പോലും അങ്ങ് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിൽ വിയോജിപ്പ് തോന്നുന്നുണ്ട് പലർക്കും.
എന്തിനാണ് വിയോജിപ്പ്?
ഒന്ന്, അങ്ങ് പറയുന്നു സ്ത്രീകളെ ബഹുമാനിക്കാൻ ആദ്യം പഠിപ്പിച്ചത് ഇസ്ലാമാണ്.
ആദ്യമൊന്നും പറഞ്ഞില്ല, പഠിപ്പിച്ചു പഠിപ്പിച്ചു.
ആ സ്ത്രീകളെ ബഹുമാനിക്കാൻ ഇസ്ലാമിന് അവസരമുണ്ട്, വസ്ത്രധാരണ ഒരു സുരക്ഷിതമാണ്. അതുപോലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ആദ്യം കൊടുക്കുന്നത് ആദ്യം ഒരുപക്ഷെ തുടക്കത്തിൽ ഇസ്ലാമിനാണ്. മൃതദേഹങ്ങളെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചത് ഇസ്ലാമാന്ന് പറയും. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ ചരിത്രമുണ്ട് മൃതദേഹങ്ങളുടെ കാര്യങ്ങളിൽ. അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ ഒരു മതേതരവാദിയാന്നൊക്കെ പറയുന്നു. മറിയത്തെക്കുറിച്ച് ബൈബിളിലുള്ളതിനേക്കാൾ കൂടുതൽ ഖുറാനിലുണ്ടെന്ന് പറയുന്നു. അതൊക്കെ ഉണ്ടാവാം. പക്ഷെ ഖുറാനിൽ ഏത് മറിയത്തെക്കുറിച്ചാണെന്നുള്ള തർക്കമുണ്ടൊന്ന്. രണ്ട്, ഖുറാനിൽ പറയുന്ന മറിയത്തെക്കുറിച്ച് പരിശുദ്ധ മറിയം എന്ന നിലത്തിലാണോ പറയുന്നത്, ഇസ്ലാമിൽ പറയുന്നതും ബൈബിളിൽ പറയുന്നത് അങ്ങനെയാണോ? ടിപ്പു സുൽത്താൻ മതപരിവർത്തനം നടത്തിയില്ല എന്ന് പറയും. ഇങ്ങനെ ഇസ്ലാമിനെ അങ്ങ് ന്യായീകരിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ മുസ്ലിം ഒരു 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 ഭീകരവാദിക്ക് മുസ്ലിം ആവാൻ സാധ്യമല്ല, മുസ്ലിം ഒരു സമാധാനത്തിന് മതി, ഇങ്ങനെ വലിയ കോൺട്രവേഴ്ഷ്യലായിട്ട് ഇസ്ലാം വിമർശകർ കാണുന്ന അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് അടിസ്ഥാനത്തിലാണ്.
അതായതൊരു ആയിരം വർഷമായിട്ട് ഈ കുരിശുയുദ്ധം സ്റ്റാർട്ട് ചെയ്തത് തൗസൻഡ് നയൻറ്റി ഫൈവില്. ആ നയൻറ്റി ഫൈവ്ക്ക് ശേഷം ഒരു തൗസൻഡ് ഇയേഴ്സായിട്ട് ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിൽ ഈ കുരിശുയുദ്ധത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മത്സരത്തിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് ഇസ്ലാമിനെ വക്രീകരിച്ച് കാണിക്കുക എന്ന് പറയുന്ന വലിയൊരു സംഭവമാണ്. അപ്പോൾ ഹിസ്റ്റോറിക്കലി അത് കറക്റ്റല്ല. ഇപ്പം പെൺകുട്ടികൾക്ക് സ്ത്രീധനം കൊടുക്കുന്നതിന് പകരം പെൺകുട്ടികൾക്ക് അങ്ങോട്ട് മെഹർ കൊടുത്ത് വിവാഹം കഴിക്കണമെന്ന് പറയുന്നു.
മഹർ
പിതൃസ്വത്തിൽ അവകാശം കൊടുത്തു, ആൺകുട്ടി കൊടുക്കുന്നതിന് പകുതിയെ കൊടുത്തുള്ളൂവെങ്കിലും പിന്നീട് സ്വത്തിൽ പകുതി കിട്ടും, പിന്നെ മൊഹറും കിട്ടും. അപ്പോൾ പെൺകുട്ടിക്ക് ആൺകുട്ടിയേക്കാൾ സ്വത്ത് കിട്ടും. പിതൃസ്വത്തവകാശവും മാതൃസ്വത്തവകാശവും അത് കഴിഞ്ഞ് പുത്രസ്വത്തവകാശവും മുസ്ലിം സ്ത്രീക്ക് കിട്ടി, മറ്റു മതങ്ങളുള്ളവർക്ക് കിട്ടിയില്ല. പിന്നെ മറ്റുള്ള മതങ്ങളിലെല്ലാം പുരുഷന് ഭാര്യയെ ഡൈവോഴ്സ് ചെയ്യാൻ അവകാശം ഉണ്ടായിരുന്നു, സ്ത്രീക്ക് അവകാശമില്ലായിരുന്നു. പക്ഷേ ഇസ്ലാമിൽ ഫസ്ക് ചെയ്യാം, അഞ്ച് ക്ലോസ് അനുസരിച്ച് സ്ത്രീക്ക് ഭർത്താവിനെ ഉപേക്ഷിക്കാം. ഈ ഫസ്ക് ചെയ്യാനുള്ള അധികാരം മറ്റു മതങ്ങളിൽ ഇല്ലാത്തൊരു അധികാരമാണ്. പിന്നെ മറ്റു മതങ്ങളിലെ സ്ത്രീകളെ മാറുമറയ്ക്കാനൊക്കാതെ വെളും പ്രദേശത്തൂടെ നടത്തിയിരുന്നു. ഇസ്ലാം സ്ത്രീകളുടെ ശരീരം പ്രൊട്ടക്ട് ചെയ്തു. പർദ എന്ന ഡ്രസ്സിനകത്ത് she was protected. അതുകൊണ്ട് ശരീരത്തിൻ്റെ ഭംഗി കണ്ട് ഒരു ഒരു ബലാത്സംഗ ശ്രമമോ ഒരു മൊളസ്റ്റേഷനോ ഇസ്ലാം ഭരിക്കുന്ന സ്ഥലത്തുണ്ടാവില്ല. Large number of them will be prevented because of the dress. ലോകത്തിലാദ്യമായി ഒരു പ്രൊട്ടക്റ്റഡ് ഡ്രസ്സ് കൊടുത്തു. അപ്പോൾ ഈ മറിയത്തിൻ്റെ കേസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ വേദപുസ്തകത്തിലെ മറിയത്തെ പറ്റി ഏഴ് റെഫറൻസുകൾ വേദപുസ്തകത്തിൽ. പക്ഷെ ഖുറാനിൽ, പരിശുദ്ധ ഖുറാനിൽ സൂറത്ത് മറിയമുണ്ട്. സൂറത്ത് മറിയം സ്ത്രീയുടെ പേരിൽ ഒരൊറ്റ സൂറത്ത്, ഒരു സൂറത്തേ ഉള്ളൂ സ്ത്രീയുടെ പേരിൽ, അത് ഈ മറിയത്തിൻ്റെ പേരിലാണ്. മറിയത്തിൻ്റെ പേരിൽ മുപ്പത്തിയേഴ് റെഫറൻസ് വേദപുസ്തകത്തിലുണ്ട്. അപ്പോൾ വേദപുസ്തകത്തിൽ പറയുന്ന മറിയത്തിൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല. രണ്ടാം നൂറ്റാണ്ടിലെ പ്രോട്ടോ ഇവാഞ്ചലിക്കോ എന്നൊരു പുസ്തകം വരുമ്പോഴാണ്, ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് മറിയത്തിൻ്റെ അപ്പൻ യുവാക്കീമും അമ്മ അന്നയാണെന്ന് പറയുന്നത്. ഒറിജിനൽ ബൈബിള് മാതാപിതാക്കന്മാരുടെ പേര് പറയുന്നില്ല. പക്ഷേ ഖുറാനകത്ത് അമ്രാ ഇമ്രാമ ഇമ്രാനാണ് അച്ഛൻ എന്നും അമ്മയുടെ പേരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പേരൊക്കെ ഇമ്മെറ്റീരിയലാണ്. പക്ഷേ ഈശാ നബിയുടെ അമ്മയാണ് എന്നുള്ള രീതിയിലാണ് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പോൾ ഈ ഡെഡ് ബോഡിയെ ബഹുമാനിക്കുക, മരിച്ച രക്തസാക്ഷികളെ ബഹുമാനിക്കാൻ ലോകത്തിലെ എല്ലാ ജാതി മതങ്ങളിലും രേഖയുണ്ടായിരുന്നു. പക്ഷേ ഇസ്ലാം അല്ലാത്ത ഒരാളുടെ ഡെഡ് ബോഡി വരുന്നു, ഒരു ഒരു യഹൂദന്റെ ഡെഡ് ബോഡി വരുമ്പോൾ അതിനെ വണങ്ങാനായി ചെന്ന് തലയിൽ ധരിച്ച വേഷം എടുത്ത് അതിനെ വണങ്ങുന്നു. എന്നിട്ട് അവരോട് പറയുകയാണ് ശവസംസ് ശവശരീരം റെസ്പെക്ട് ചെയ്യപ്പെടണം എന്നുള്ളത്. അതവിടെ നിന്നാണ് മറ്റുള്ള രാജ്യങ്ങളിലെത്തി. അപ്പം നിനക്ക് ശാന്തി ഉണ്ടാവട്ടെ എന്ന് പറയുകയാണ്, സലോം അലൈക്കും എന്ന് പറയുകയാണ്. ആ ശാലോം എന്ന വാക്കിൽ നിന്നാണ് ഹിന്ദിയിലും ഉറുദുവിലൊക്കെ സലാം വന്നത്. പോലീസിൽ സല്യൂട്ടിന് സലാം എന്നാണ് പറയുന്നത്. അത് അറബി ദേശത്തു നിന്ന് പ്രവാചകന്റെ നാക്കിൽ നിന്ന് വരുന്ന ഒരു ശാലോം എന്ന വാക്കിൽ നിന്നാണ്. Religion is the most violent കണക്കെടുത്തിട്ടാണ്. അതിൽ ഇസ്ലാം അഞ്ചാം സ്ഥാനത്തേ വരുന്നുള്ളൂ. ഏറ്റവും അവസാനം വരുന്നത് ക്രിസ്തു ഹിന്ദുമതമാണ്. ഹിന്ദുമതമാണ് ഏറ്റവും least violent religion in the world. ശാന്തിയുടെ മതമാണ് ഹിന്ദുമതം. ഏറ്റവും കൂടുതൽ വയലൻസ് കാണിച്ചിട്ടുള്ള ക്രിസ്ത്യാനികളാണ്. ഈ അക്രമം വരുമ്പോഴേ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോഴാണ് വ്യത്യാസം. ഇപ്പം അഫ്ഗാനിസ്ഥാൻ ഇന്ത്യ പലതവണ ആക്രമിച്ചു, പലതവണ ആക്രമിച്ച് പിടിച്ചെടുത്തിട്ടുണ്ട്. ഗാന്ധാരി ആ ദേശത്ത് പോയി പിടിച്ചുകൊണ്ട് വന്നാണ്, കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് വന്നാണ്. അവളുടെ അപ്പനെ അമ്മയും പിടിച്ച് ജയിലിലിട്ടു മഹാഭാരത കാലത്ത് തന്നെ. പിന്നെ മൗര്യ സാമ്രാജ്യത്തിനകത്ത് നമ്മൾ അഫ്ഗാനിസ്ഥാൻ പിടിച്ചു, ഗുപ്ത സാമ്രാജ്യത്തിനകത്ത് നമ്മൾ പിടിച്ചു, കുഷാൻ ഗാർഡ് കാലത്ത് നമ്മളവിടെ പിടിച്ചു. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു കൗണ്ടർ അറ്റാക്ക് വന്നു, ഗോറിയും ഗസ്നിയും. അപ്പം എന്ത് പറ്റി? ഇസ്ലാമിക് ഇൻവേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞുണ്ടാക്കി. അഫ്ഗാൻ അഫ്ഗാൻകാർ ഇങ്ങോട്ട് വരുമ്പോൾ അത് ഇസ്ലാമിക്കാണ്, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം റിലിജൻ ഇല്ല. അപ്പം ഹിരോഷിമയിൽ നാഗസാക്കിൽ ആരാ ബോംബിട്ട? ക്രിസ്ത്യാനിയല്ലേ ബോംബിട്ടത്? ഹേ ക്രിസ്ത്യാനിയല്ല, അമേരിക്കക്കാരനാണ്. അപ്പം മതം എടുക്കത്തില്ല. ഏതാ ഒരക്രമം വരുമ്പോൾ മതം പറയും, മറ്റേ അക്രമം വരുമ്പോൾ രാജ്യത്തിന്റെ പേര് പറയും.
വാസ്തവത്തിൽ എനിക്ക് കുറേ കാര്യം
ഇത്രയും കൃത്യമായ രീതിയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അത് ഇദ്ദേഹത്തിനല്ലാതെ വേറെ ആർക്കും കിട്ടില്ല. എല്ലാ മതത്തിൻ്റെയും ഗ്രന്ഥങ്ങൾ അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള അലക്സാണ്ടർ സാറിൻ്റെ മുമ്പിൽ ഈ സാത്താൻ്റെ സന്തതിയായിട്ടുള്ള ഇവൻ വന്നിരുന്നുണ്ട് ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ അതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുള്ള അതേ സമുദായത്തിൽപ്പെട്ട വക്താവ് മറുപടി കൊടുക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ആ ഒരു ആനന്ദം, അദ്ദേഹത്തിനോടൊക്കെ വലിയ ബഹുമാനം തോന്നിപ്പോവാണ്. കാരണം ഇവനെ പോലുള്ള സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന, സംഘികൾക്ക് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്ന ഈ വൃത്തികെട്ട മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്ന ഈ സെപ്റ്റി ടാങ്കിന്റെ ഉടമയായിട്ടുള്ള ഈ സാത്താന്റെ സന്തതി, ഇവൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഇസ്ലാമിനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവരെ പോലുള്ള ആൾക്കാർ ഈ മറുപടി കൊടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ സന്തോഷിക്കാതിരിക്കാൻ പറ്റും? എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പഴയ ഒരു വീഡിയോ തന്നെയായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് വീണ്ടും ഒന്ന് കൊണ്ടുവന്നതാണ്. കാരണം ഇവനെ പോലുള്ള ആൾക്കാരെ ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി ബി ജെ പി എന്ന് പറയുന്നൊരു പ്രസ്ഥാനം അപ്രതീക്ഷിതമായാൽ ഈ പറയുന്നവനൊക്കെ തിരുത്തി പറയുന്ന ഒരു അവസരം അതുണ്ടാകും, അതുണ്ടാകാതിരിക്കത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice twenty.